നമസ്കാരം. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കേന്ദ്ര സർക്കാർ കടുത്ത നടപടി സ്വീകരിക്കുന്നതിനിടെ ഡി പി ആർ അട്ടിമറിച്ചെന്ന ആരോപണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണത്തിൽ ബാഹ്യമായ ഒരു ഇടപെടൽ ഉണ്ടായെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. കാരണം ഈ ഒരു ദേശീയപാത മൊത്തത്തിൽ തൊണ്ണൂറ് ശതമാനം കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണെങ്കിലും ബാക്കി ഒരു പത്ത് ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ്. കേന്ദ്ര സർക്കാർ ഒരു ഏജൻസിയെ ഏൽപ്പിക്കുമ്പോൾ ആ ഏജൻസിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അദൃശ്യ ശക്തി ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നാണ് സുരേഷ് ഗോപി അടക്കം ഒരു സംശയം ഉന്നയിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിലെ കുറെ എം എൽ എമാർക്കും അതോടൊപ്പം തന്നെ കുറെ മന്ത്രിമാർക്കും ഒക്കെ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ട് എന്തെങ്കിലും ഒരു കളികൾ ഇതിൽ നടന്നിട്ടുണ്ടോ എന്നാണ് സുരേഷ് ഗോപി ആരോപണം ഉന്നയിക്കുന്നത്. ആദ്യം തന്നെ സ്മാർട്ട് സിറ്റി പദ്ധതിയുമായി ബന്ധപ്പെട്ട പണികളെല്ലാം തന്നെ പൂർത്തീകരിച്ചപ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാനായിട്ട് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ് അടക്കം വന്നിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെ അതിന്റെ ക്രെഡിറ്റ് വേണമെന്നാവശ്യപ്പെട്ട് പത്രങ്ങളിൽ പരസ്യം, അതോടൊപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകളെല്ലാം തന്നെ റോഡിലെല്ലാം തന്നെ പ്രദർശിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. അതായത് സ്മാർട്ട് സിറ്റി പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതിയാണ് എന്ന് പേരുകളെല്ലാം തന്നെ ഇവർ സാധാരണഗതിയിൽ പേരുകൾ അടിച്ചു മാറ്റുന്നത് പോലെ ഇവിടെയും ഇവർ പേരടിച്ചു മാറ്റി. അവസാനമാണ് എം ബി രാജേഷ് അടക്കം വന്ന് ഇതിലൊരു അടിയുണ്ടായപ്പോഴാണ് അവസാനം മുഖ്യമന്ത്രി തന്നെ ഇതിൽ ഒഴിഞ്ഞ് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. ഇത് ആർക്ക് വേണ്ടിയാണ് എന്ന് അന്വേഷിക്കണമെന്നാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത്. അതായത് പ്രീണനത്തിന്റെ ഭാഗമായി തിരുത്തലുകളുണ്ടായി. റോഡ് തകർന്നതിൽ കരാറുകാരെ മാത്രം കുറ്റപ്പെടുത്താനാകില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. റോഡ് ഇടിഞ്ഞ ഭാഗത്തെ പറ്റി പറയുന്നത് എന്താണ്? റോഡ് നിർമ്മാണത്തിന് ഡി പി ആർ ഒന്ന് ഉണ്ടായിരുന്നു, അതും പിന്തുടർന്നു. ഡി പി ആർ ഒന്ന് മാറ്റി ഡി പി ആർ രണ്ടും അതുപോരാതെ ഡി പി ആർ മൂന്നിലേക്കും പോയത് എവിടെയാണ്? വയൽ കിളികൾ എങ്ങനെയാണ് വഞ്ചിക്കപ്പെട്ടത്? യഥാർത്ഥ ഡി പി ആർ ഉണ്ടായിരുന്നു, അത് ആർക്ക് വേണ്ടി മാറ്റി? ഇതെല്ലാം അന്വേഷിക്കണമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതേസമയം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതിൽ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ വിലക്കിയിട്ടുണ്ട്. ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തി. ഇരു കമ്പനികൾക്കും തുടർ കരാറുകളിൽ പങ്കെടുക്കാനാകില്ല. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കൂരിയാട് ദേശീയപാത അറുപത്തിയാറിൽ നിർമ്മാണത്തിലിരുന്ന ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പിന്നീട് പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ നിർമ്മാണത്തിലെ അപാകം വ്യക്തമായി. ഇതിനെ തുടർന്ന് ഇന്നലെ റോഡ് ഗതാഗത മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നടപടിയുണ്ടായത്. കൺസൾട്ടന്റായ എച്ച് ഇ സിക്കും അതോടൊപ്പം തന്നെ സമാന നടപടികളാണ് നേരിടേണ്ടി വരിക. പ്രൊജക്ട് മാനേജറായ Amarnath Reddy, consultant team leader Rajkumar എന്നിവരെ സസ്പെൻഡ് ചെയ്യാനും തീരുമാനമുണ്ട്. I I ടിയിലെ മുൻ പ്രൊഫസർ ജി വി റാവുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം നിർമ്മാണത്തിലെ അപാകം പരിശോധിക്കും. Doctor Jimmy Thomas, doctor Anil Thomas എന്നിവർ സംഘത്തിൽ അംഗങ്ങളാണ്. ഇവർ മന്ത്രാലയത്തിന് വിശദമായ റിപ്പോർട്ട് നൽകും. കൂരിയാട് പാത ഇടിഞ്ഞതിന് പിന്നാലെ സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലെ വ്യാപകമായ വിള്ളൽ കണ്ടെത്തിയിരുന്നു. തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലയിലാണ് വിള്ളൽ കണ്ടെത്തിയത്. മലപ്പുറം ജില്ലയിലെ കൂരിയാടും അതോടൊപ്പം തന്നെ തലപ്പാറയ്ക്കും പുറമെ എടരിക്കോട് അതോടൊപ്പം തന്നെ ചെറുശാലയിലും വിള്ളൽ കണ്ടെത്തി. നിർമ്മാണം പുരോഗമിക്കുന്ന മണ്ണന്തല പ്രദേശത്തെ മേൽപ്പാലത്തിന് മുകളിലാണ് അമ്പത് മീറ്ററിലേറെ നീളമുള്ള വിള്ളൽ കണ്ടെത്തിയത്. കാസർഗോഡും കാഞ്ഞങ്ങാടും ദേശീയപാതയിൽ മാവുങ്കലിൽ റോഡിന്റെ മധ്യത്തിലുമാണ് വിള്ളൽ രൂപപ്പെട്ടത്. കൂടാതെ കൃത്യമായ ഒരു നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അതായത് ഇന്നലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീർ റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ വ്യക്ത കണ്ട് ഒരു പരാതികൾ ഉന്നയിച്ചിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയോടുകൂടി തന്നെ ആ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഉൾപ്പെടെ റോഡ് നിർമ്മാണം നടത്തിയ കൺസ്ട്രക്ഷൻ കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുകയും അതോടൊപ്പം തന്നെ I I ടിയിലെ ഒരു മൂന്നംഗ സമിതിയെ, വിദഗ്ധരായ മൂന്നംഗ സമിതിയെ ഒരു അന്വേഷണം എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിതിൻ ഗഡ്കരി ഒരു ഉത്തരവിടുകയും ചെയ്തു. അതായത് ഇത് എൻ്റെ ഭാഗത്തല്ല, അല്ലെങ്കിൽ ഇത് പിണറായി സർക്കാരിന്റെ ഭാഗത്താണ്, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ കൈയൊഴിയുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്, ഇതിലേതെങ്കിലും തരത്തിലുള്ള ചെറിയൊരു മിസ്റ്റേക്ക് പാളിച്ച വരുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ എവിടെയാണ് പാളിച്ച വന്നത്, ഈ ഏത് കരാർ കമ്പനി ഇതിലെന്തെങ്കിലും അട്ടിമറി നടത്തിയിട്ടുണ്ടോ എന്നടക്കമുള്ള ഒരു വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടത് ഒരു ബന്ധപ്പെട്ട ഒരു അധികാരികളുടെ അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അതാണ് ഇവിടെ നിതിൻ ഗഡ്കരി വെടിപ്പായി ചെയ്തത്. അതാണ് അഭിനന്ദാർഹമെന്ന് ആദ്യമേ തന്നെ പറയട്ടെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണഗതിയിൽ ഒരു റോഡ് അല്ലെങ്കിൽ നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ ഇത് നമ്മുടെ കുഴപ്പമല്ല, ഇത് കാലാവസ്ഥയാണ്, അതാണ് ഇങ്ങനത്തൊക്കെ പറഞ്ഞ് ഓരോ നെടുമ്പു ന്യായങ്ങൾ പറയുന്നതിന് പകരം ഒരു തെറ്റ് സംഭവിച്ചു, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പറയുന്നു ഇതിലൊരു തെറ്റ് സംഭവിച്ചു, വിശദമായ ഒരു അന്വേഷണം നമ്മൾ ഇതിൽ നടത്തുന്നുണ്ട്, എന്താണ് കരാർ കമ്പനിക്കാണ് ഇതിന്റെ ഒരു കരാർ കൊടുത്തത്, അവരെന്തെങ്കിലും തരത്തിലുള്ള ഒരു മാൽ പ്രാക്ടീസ് ഇതിൽ നടത്തിയിട്ടുണ്ടോ എന്നടക്കം വിശദമായ ഒരു അന്വേഷണം നമ്മൾ ഭാഗത്ത് നിന്നും നടത്തുമെന്ന് ബി ജെ പി സർക്കാർ പറഞ്ഞു. അങ്ങനെയാണ് ഒരു പാർട്ടി വേണ്ടത്, അങ്ങനെയാണ് ഒരു സംവിധാനം വേണ്ടത്. News desk Tatwamayi News.